നാട്ടിലേക്ക് വരുമ്പോൾ ഗൾഫിലെ ഇന്ത്യൻ പ്രവാസികൾ സ്വർണം കൊണ്ടുവരുന്നത് സാധാരണമാണ്. നാട്ടിലേക്ക് സ്വർണം കൊണ്ടുവരുമ്പോൾ ഒരേ അളവിലും രൂപത്തിലും കൊണ്ടുവന്നാലും ചിലരിൽ നിന്ന് കൂടുതൽ കസ്റ്റംസ് തീരുവ ഈടാക്കും. മറ്റു ചിലർ കൊണ്ടുവരുമ്പോൾ അതിൽ കുറവ് വരും. എന്തുകൊണ്ടാണിത്? ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിങ്ങളിൽ നിന്ന് കസ്റ്റംസ് തീരുവ ഈടാക്കുന്നതിന് അടിസ്ഥാനമാക്കുന്നത് സ്വർണത്തിന്റെ അളവും രൂപവും മാത്രമല്ല, മറ്റു ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടിയുണ്ട്. നിങ്ങൾ എത്ര കാലം വിദേശത്തുണ്ടായിരുന്നു എന്നത് കസ്റ്റംസ് തീരുവ നിശ്ചയിക്കുന്നതിൽ പ്രധാന ഘടകമാകുന്നു. നിങ്ങൾ കൂടുതൽ കാലം വിദേശത്ത് താമസിക്കുമ്പോൾ കസ്റ്റംസ് നിയമങ്ങളിൽ ചില വ്യത്യാസങ്ങൾ വരുന്നു. സ്വർണത്തിന്റെ കാര്യത്തിലാകുമ്പോൾ സ്ത്രീ പുരുഷ വ്യത്യാസവും നിങ്ങൾക്ക് ലഭിക്കുന്ന ഇളവിലുണ്ടാകും. നിങ്ങൾ ഒരു വർഷത്തിലേറെയായി ഇന്ത്യക്ക് പുറത്താണെങ്കിൽ നിങ്ങൾക്ക് ചെറിയ തോതിൽ സ്വർണത്തിന് നികുതി ഇളവ് എന്ന ആനുകൂല്യം ലഭിക്കും. എന്നാൽ അത് സ്വർണത്തിലുള്ള ആഭരണങ്ങൾക്ക് മാത്രമേ ലഭിക്കുകയുള്ളൂ. മാത്രമല്ല, ഇതിൽ സ്ത്രീ പുരുഷ വ്യത്യാസവുമുണ്ട്. പുരുഷന്മാർക്ക് അൻപതിനായിരം രൂപ വിലയുള്ള ഇരുപത് ഗ്രാം വരെ തൂക്കമുള്ള ആഭരണങ്ങൾ കസ്റ്റംസ് നികുതിയില്ലാതെ കൊണ്ടുവരാം. സ്ത്രീകൾക്ക് ഒരു ലക്ഷം രൂപ വരെ വിലയുള്ള നാൽപ്പത് ഗ്രാം വരെ തൂക്കമുള്ള ആഭരണങ്ങൾ ഇങ്ങനെ കൊണ്ടുവരാം. നാണയങ്ങൾ, ബാറുകൾ, ബിസ്ക്കറ്റുകൾ എന്നിവയ്ക്ക് ഈ ഇളവ് ബാധകമല്ല. ആറു മാസത്തിൽ കൂടുതലും ഒരു വർഷത്തിൽ താഴെയുമാണ് നിങ്ങൾ വിദേശത്ത് താമസിച്ചതെങ്കിൽ സ്വർണം കൊണ്ടുവരുമ്പോൾ കസ്റ്റംസ് തീരുവയായി പതിമൂന്ന് ദശാംശം ഏഴ് അഞ്ച് ശതമാനം ഇളവ് ലഭിക്കും.